Hello, welcome to Ayana Abiyash World. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. മോളുടെ പല്ല് പറിക്കാൻ പോയത്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ എത്ര പേർക്ക് വന്നിട്ടുണ്ട് ഫ്രണ്ടിലെ പല്ലിളകാതെ പിന്നിലൊരു പല്ല് വന്നത്. അപ്പോൾ നമ്മളെന്തായാലും കുട്ടികളുടെ പല്ല് ഫ്രണ്ടത്തത് വേഗം പറിച്ചു കൊടുക്കുക കേട്ടോ പെട്ടെന്ന്, അല്ലെങ്കിൽ അത് രണ്ട് പല്ല് ഒരുമിച്ചായി പിന്നെ ഭാവിയിലേക്ക് അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ പറിച്ച് ക്ലിപ്പിടേണ്ടിയൊക്കെ വരും. ആ ഒരു ടൈമിൽ ചെയ്യുന്നതിൽ നല്ലത് വന്ന ടൈമിൽ തന്നെ നമ്മൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഡോക്ടറുടെ അടുത്തെത്തി.
കൂടി എടുത്താലോ? ചിരിച്ചോണ്ടിരിക്കണം കേട്ടോ. പേടിയൊന്നുമില്ലല്ലോ. കയ്യെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നത്? കൈയൊക്കെ താഴ്ത്തിയിട്ട് സമാധാനമായിട്ട്. ഒരു പ്രശ്നമില്ല.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറായിരുന്നു കേട്ടോ. ഡോക്ടർ റെഹന സലീം എന്നാണ് പേര്. കുട്ടികളുടെ ഡോക്ടറാണ്. കാരണം മോള് ഒരു സൂചി വെക്കാൻ തന്നെ 10 ആൾ പിടിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഈ ആളാണ് ഈ കിടക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ സൂചി വെച്ചിട്ടും ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. പല്ല് പറിക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ലാതെ കരയുകയും ഒന്നും പിടിച്ചു വെക്കേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല. ഞാൻ നല്ല ടെൻഷനായിട്ടായിരുന്നു പോയത്. ആൾക്ക് സൂചി വെക്കുന്നെങ്കിൽ കരച്ചിലും പിന്നെ പിടിച്ചു വെക്കേണ്ടയൊക്കെ അവസ്ഥയാണ്. അപ്പോൾ പക്ഷേ ഇവിടെ ആ ഡോക്ടറുടെ ഒരു കഴിവ് തന്നെയാണത്. കാരണം നമ്മൾ കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യുന്നോ അതിനനുസരിച്ചാണല്ലോ അവർ നിൽക്കുക. അപ്പോൾ ഡോക്ടർ നല്ല രീതിയിൽ തന്നെ അവളെ മെരുക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അടങ്ങി കിടന്നു കൊടുത്തിട്ടുണ്ട് അവൾ. ഏതായാലും പോയി പെട്ടെന്ന് തന്നെ അങ്ങനെ വെയിറ്റിങ്ങോ ഒന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ പല്ല് പറിച്ച്. ഞാൻ തലേ ദിവസം അപ്പോയിൻമെൻറ്റ് എടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് ഒന്നും വരാഞ്ഞത്. അവർ പറഞ്ഞ ടൈമിലെത്തി പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ കാര്യം കഴിഞ്ഞ് പോന്ന്. അപ്പോൾ ഈ ക്ലിനിക്ക് വരുന്നത് രാമനാട്ടുകരയുള്ള സ്റ്റാൻഡേർഡ് ബേക്കറീൻ്റെ മേലെ ലിറ്റിൽ സ്മൈൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. ഇനി എന്തായാലും പല്ലിന് കുട്ടികൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ പോയി കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.